ഹായ് ഗായ്സ്, ഇതൊന്ന് ഞാനൊക്കെ ഇത് നടക്കാൻ ഇറങ്ങിയിട്ടുള്ളത് നമ്മൾ Ajman Fish Market കാണും കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഫിഷ് വാങ്ങാനാണ്. അല്ല ഗൈസ്, ഞാൻ ജസ്റ്റ് ഇങ്ങനെ റൂമിലിരുന്നപ്പോൾ ബോറടിച്ചപ്പോൾ ഞാൻ ഇക്കനെ പറഞ്ഞ് നമുക്കൊന്ന് പുറത്ത് പോവാന്ന്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് എന്തായാലും പുറത്ത് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഞാനും ഒക്കെ അതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇക്കതാ മോളായിട്ട് നല്ല ഇതൊക്കെ ആക്കിയിട്ട് അതാ ട്രോളിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വളർന്ന് മോള് ഫുള്ള് ട്രോളി ട്രോളിയിൽ കിടന്നിരിക്കുന്നുണ്ട്. നമ്മളെ ബുദ്ധിമുട്ടിക്കാനൊന്നും നിന്നില്ല കേട്ടോ അവളെ. അപ്പോൾ ഇക്ക അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള ഈ ഒരു പാലത്തിൻ്റെ മേലെ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, പാലത്തിന്മേലുള്ള പാലത്തിന്മേൽ കയറിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അധികം കുറച്ചധികം നേരം അതിൻ്റെ മേലെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ കുറച്ച് നേരം സംസാരിച്ച് അങ്ങനെ എന്താണ് കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ അത്. ഞങ്ങൾ ഞാനും ഒക്കെ എപ്പോഴും പറയും ഈ ഭാഗത്ത് റൂം എടുക്കണം, അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോഴുള്ള വ്യൂ അങ്ങനെ കാണാം അങ്ങനെ കാണാം ഞങ്ങളെപ്പോഴും പറയും. ഞങ്ങളൊരു വൺ ബി എച്ച് കെ അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് മുന്നേ. അന്ന് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവരെന്തോ ടെൻഡൻസി ഇഷ്യൂ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തീരെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് കേട്ടോ ഞങ്ങൾ വേ മറ്റ് വേറൊരു ഭാഗത്തേക്ക് മാറിയത്. ഇപ്പോഴൊന്നല്ല, ഒരു ടു ഇയേഴ്സ് മുന്നേ. അങ്ങനെ തന്നെ ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിലെത്തി. അപ്പം ഞാൻ ഈ ഓപ്ഷൻ നടക്കുന്ന ഈ പ്ലേസിലാണ് കേട്ടോ, അതായത് ലേലം നടക്കുന്ന ഈ പ്ലേസിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെയാണ് കേട്ടോ ലേലം നടക്കാറ്. അപ്പോൾ ഫൈവ് തേർട്ടി എന്നാണ് അവർ എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഫൈവ് തേർട്ടി എന്നാണ് വിചാരിച്ചത്, പക്ഷേ അല്ല, അവിടെ ഫോർ തേർട്ടിക്കാണ് കേട്ടോ ലേലമുള്ളത്. പക്ഷെ എനിക്കറിയുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മൾ ഇൻഷാ അള്ളാ ഇനി ലേലമുള്ള ഒരു ടൈമിൽ ഞങ്ങൾ വരണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലേലമുള്ള ടൈമിൽ എന്തായാലും ഒന്ന് വന്നിട്ട് ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ലേലം നടക്കണത്. ഞാൻ ഒരു പ്രാവശ്യം ഞങ്ങൾ ഫിഷ് മേടിക്കാൻ ടൈമിൽ വന്ന ടൈമിൽ ഞാൻ അവിടെ വന്ന പാട് ഉപ്പ ഉപ്പ ഞാനും ഇക്കയും കൂടി ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഉപ്പാണ് കേട്ടോ ഫസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു തന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ ഒരു ആർ ടി എൻ്റെ ഒരു ബോട്ടുണ്ട് കേട്ടോ. അതിന് ഫോർ ദിറംസാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പോയിട്ട് വരാം. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ബോട്ടല്ല, അതിൻ്റെ അവിടുത്തെ ഒരു ആർ ടി എൻ്റെ ഒരു ബോട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയില്ല, കാരണം നമ്മളവിടെ എത്തിയപ്പോൾ ആറ് മണി ആറര ആവാനായി. അപ്പോൾ ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോയില്ല കേട്ടോ. ഞാൻ നോർമലി നമ്മൾ അതിൻ്റെ ആ പാലത്തിൻ്റെ മേലെ നിന്നിട്ട് കുറേ സമയം ഞങ്ങൾ കളഞ്ഞിട്ടുണ്ടായിരുന്നു. ആർ ടി എ ടിക്കറ്റ് എടുക്കണ പ്ലേസാണ് കേട്ടോ അവിടെ. അപ്പോൾ ജസ്റ്റ് ഈ ajman ഭാഗത്തുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും ഇവിടെ ഒരു ആർ ടി എൻ്റെ ബോട്ട്. അറിയാത്തവർക്ക് നല്ലൊരു ഇൻഫർമേഷനും കൂടി ആവും കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വൈകിട്ടൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ നടക്കും കേട്ടോ. ഞങ്ങൾ പോയിട്ടൊന്നുമില്ല കേട്ടോ, കാരണം മോള് നല്ല ഉറക്കമായിരുന്നു. പോകണമെന്നിങ്ങനെ വിചാരിച്ച് പിന്നെ നല്ല രാത്രി പോലെ ആയപ്പോൾ ഇക്ക പറഞ്ഞു ഇപ്പോൾ ഒരു രസം ഉണ്ടാവില്ല, നമുക്ക് വൈകിട്ട് നല്ല അസ്തമയ സമയത്ത് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളത് ക്യാൻസൽ ചെയ്ത്.
അപ്പോൾ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ അത്. ഞാൻ നല്ല സൂം ചെയ്തിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കത് കണ്ടാൽ അറിയുന്നുണ്ടാവും. അങ്ങനെ അത്യാവശ്യം നന്നായി സൂം ചെയ്തിട്ടാണ് കേട്ടോ ഓരോ ഭാഗങ്ങളും ഞാൻ എടുത്തിട്ടുള്ളത്. ആ ആ ഇത് ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇത് ഇക്കെടുത്തതാണ് കേട്ടോ ആ ഒരു വ്യൂ. ഇക്കാരണം ഞാനൊന്ന് എടുത്തോക്കട്ടെ പറഞ്ഞിട്ട് ഇക്കെടുത്താണ് കേട്ടോ അത്. അങ്ങനെ മോളവിടെ കിടന്ന് ഉറങ്ങുക, നല്ല ഉറക്കമാണ് കേട്ടോ അവള്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളും വർത്താനം. അപ്പോൾ ഞാനിതവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നടന്ന് ക്ഷീണിച്ചിട്ട് ഞാനിതാ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. നല്ല എന്താ പറയുക, നല്ലൊരു ആംബിയൻസാണ് കേട്ടോ ഇവിടെ ഇരിക്കുമ്പോൾ. പക്ഷെ ചെറുതായിട്ടൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. നിങ്ങൾ പറയും ഇപ്പം നല്ല സ്മെല്ലാണ് അങ്ങനെ ഇങ്ങനെ, അത്ര അതിന് മാത്രം സ്മെല്ലൊന്നുമില്ല കേട്ടോ. കാരണം ഓപ്പൺ പ്ലേസ് ആയ കാരണം ഈ Ajman Fish Market അതിന് മാത്രം സ്മെല്ലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ ദുബായ് ഷാർജയിലൊക്കെ അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട് എന്ന് അറിയാം കേട്ടോ. അപ്പോൾ ദുബായിൽ ഞങ്ങൾ പോയപ്പോഴൊക്കെ അവിടെ അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട്. പക്ഷേ ഈ Ajman വെച്ചാൽ ഫുൾ ഓപ്പണായി കിടക്കണ കാരണം തോന്നുന്നുണ്ട് സ്മെല്ല് അങ്ങനെ ഏൽക്കണില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ ഈ ഫിഷ് ഫിഷിൻ്റെ അവിടേക്ക് കൊണ്ട് വന്ന് അപ്പോൾ ഓരോ കല്ലിത്തക്കാരൊക്കെ നല്ല എന്താ പറയുക നമ്മളോട് മീൻ മേടിക്കാനൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ മീൻ മേടിക്കാൻ അങ്ങനെ പോകലില്ല. മീൻസ് ഞാൻ ഇക്കും കൂടി അങ്ങനെ മീൻ മേടിക്കലില്ല കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക നല്ല ഫ്രഷ് ഞണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇക്കാരന് നല്ല ഫ്രഷ് ഞണ്ടാ വാങ്ങിക്കോ. അപ്പോൾ അതാ മീനൊക്കെ എടുത്ത് വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്തോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇക്ക നല്ല ബിസിയായ കാരണം മോള് നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അതാ നമുക്കിതാ ഫ്രഷ് അമൂറൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ അവർ. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ മീനുകളൊക്കെ ഞങ്ങൾക്ക് കണ്ടാലുണ്ടാവും. പിന്നെ അതാ നമ്മളെ ചെമ്മീൻ, ജീവുള്ള ചെമ്മീനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവരൊക്കെ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ് പിടിച്ചിട്ട് എടുത്തു. പക്ഷെ എനിക്ക് എടുത്തു തരാൻ ഇക്ക മോൾക്ക് പാല് കൊടുക്കുകയായിരുന്നു. അപ്പം എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഒറ്റയ്ക്ക് എടുത്ത വീഡിയോസും കാര്യങ്ങളുമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നല്ല എന്താ പറയുക ഒരുപാട് നല്ല അടിപൊളി അടിപൊളി മീനുകളുണ്ട് കേട്ടോ. എൻ്റെ ഉപ്പ ഇവിടുന്ന് പത്ത് കിലോൻ്റെ മീൻ അങ്ങനെയൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ അധികം വരാറ്. കാരണം ചിലപ്പോൾ മാത്രമേ ഞങ്ങൾ ഈ ഷോപ്പിൽ പോയിട്ട് മീൻ മേടിക്കലുള്ളൂ. അധികം ഇപ്പോൾ ഫിഷ് മാർക്കറ്റിൽ നിന്ന് തന്നെ കേട്ടോ മേടിക്കൽ. കാരണം ഫ്രഷ് മീൻ നമുക്ക് കഴിക്കാം, ഓവർ മരുന്നും കാര്യങ്ങളൊന്നും ഇടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങുകയും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ മോസ്റ്റ്ലി ഇപ്പം അധികവും ഫിഷ് മാർക്കറ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ മേടിക്കൽ. ഷോപ്പിൽ നിന്ന് മേടിക്കൽ കുറവാണ് കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ അവിടെ ഇവരുടെ അടുത്ത് നല്ല കല്ലുമ്മക്കായും അതുപോലെ ഇതൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. അതുപോലെ ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഷോപ്പുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പലയിടത്തും പല റേറ്റാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് ഓരോ ഇക്കക്കാർ ഞങ്ങളെടുത്തില്ല ഞങ്ങളെടുത്തില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് ഞങ്ങളെടുക്ക് ഞങ്ങളെടുക്ക് പറഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഓരോരുത്തർ എവിടെ നാട്ടിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ രണ്ട് കല്ലിൻ്റെ ആൾക്കാരെ അമ്മക്ക് അറിയാം കേട്ടോ. അത് ഉപ്പാൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊന്നും ഉപ്പാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുവിധം ആൾക്കാരൊക്കെ അറിയും കേട്ടോ. അപ്പോൾ അതാ ഈ ഇക്ക പറഞ്ഞ് നല്ല ഇത് ഈ ഞണ്ടിന് എന്തോ പേരൊക്കെ പറഞ്ഞത് ഞാൻ മറന്നത് കേട്ടോ.
പേര് എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടണില്ല. അപ്പം ഞാൻ വോയിസ് കൊടുത്തിട്ട് ഇൻഷാ അള്ളാ അവിടുന്ന് ഞാൻ ചെയ്യണ്ട കേട്ടോ. നമ്മളെ മൈക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മൈക്കായിട്ട് പോയിട്ട് എന്തായാലും അവിടുന്ന് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല എൻ്റർടൈൻമെൻറ്റും കൂടി ആവും അവരെ അവരെ ഇതൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ അത് ഒരുപാട് ഇതൊക്കെ നമ്മളെ എടപ്പാളുള്ള ആൾക്കാരും അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. അവരൊക്കെ എടപ്പാളൊക്കെ ഉള്ള ആൾക്കാരാണ്. പിന്നെ ഓരോരുത്തർ പൊന്നാനി ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ അവിടെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പാടെ ഒരു ഫ്രണ്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അയക്കാൻ വീഡിയോ എടുത്താൽ മതി, ഫോട്ടോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫോട്ടോ ഒന്നും എടുക്കണില്ല പറഞ്ഞ്. അങ്ങനെ നമ്മൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇതും ജീവമുള്ള ഞണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത് ഈ ഫിഷ് വാങ്ങിയത് ഇവിടുന്ന് തന്നെ ഒരു കിലോന് ഫൈവ് ദിർഹംസ് കൊടുത്താൽ കട്ട് ചെയ്തിട്ട് തരും കേട്ടോ മീൻ. അത് കുറേയൊക്കെ ഉണ്ടെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരലുണ്ട് കേട്ടോ. മീൻ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ട് തരും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇത് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഞാൻ കുറച്ച് ഭാഗമൊക്കെ എടുത്തുള്ളൂ കേട്ടോ. കാരണം മോള് പിന്നെ കരയാൻ തുടങ്ങി. അപ്പോൾ ഇക്ക പറഞ്ഞു ഇനി മതി പോവാ പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ വേറൊരു കല്ല് കണ്ടപ്പോൾ അതിൽ ഫുള്ള് മീനാണ് കേട്ടോ. കാരണം വൈകുന്നേരം ഓപ്ഷന് മീൻസ് ലേലത്തിനടുത്തിട്ട് അപ്പോൾ അവർ പറഞ്ഞു രാവിലെ വൈകുന്നേരം നല്ല ഫ്രഷ് മീനാണ് ഉണ്ടാവുക, അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ ഫിഷ് മാർക്കറ്റിൻ്റെ ഒരു ഫ്രണ്ട് സൈഡ് നിങ്ങൾ കാണുന്നുണ്ടാവും കണ്ടാൽ. അങ്ങനെ അതാ ഇക്കതാ നമ്മൾ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ, അപ്പുറത്തെ സൈഡിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാന്നുള്ളത്. അപ്പം അതിൻ്റെ മേലുള്ളൊരു വ്യൂ ആണ് കേട്ടോ, നൈറ്റ് വ്യൂ ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനങ്ങനെ അങ്ങനെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നതൊന്നുമല്ല, എന്നാലും നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. Thank you.